Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് 2023 ഏകദേശം ഈ വർഷം ഇവിടെ പൂർത്തിയാവുകയാണ്. പുതിയ വർഷത്തിലേക്ക് നമ്മൾ എല്ലാവരും കടക്കുകയാണ്. അപ്പം വടക്ക് പടിഞ്ഞാറ് നമുക്ക് ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ടെന്നാണ് ഫെങ്ഷുയിലൊരു കണക്ക് പറയുന്നത്. ഇവിടെ ഇപ്പം 2024-നെ പറ്റി പറയാൻ ഫെങ്ഷുയിലൊരു പ്രധാന കാര്യം കൂടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഒരു പുതിയ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതെന്താ പുതിയ പീരീഡ് എന്ന് പറയുന്നത്? അതായത് ഓരോ 20 വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പൊ നമ്മളൊരു വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ഇത് ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീട്ടിൽ ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റ് വന്നാൽ ആദ്യം ചോദിക്കും, ഇത് ഏത് ടൈമിലാണ് ഈ വീട് പണി കഴിപ്പിച്ചതെന്ന് ചോദിക്കും. അതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ചോദിക്കുന്നത്. അപ്പം ഈ ഒരു 20 വർഷത്തെ കണക്കുണ്ട്. അപ്പം 2004 മുതൽ 2024 ഫെബ്രുവരി 3-ാം തീയതി വരെ പണി കഴിപ്പിച്ച വീടുകളെല്ലാം പീരീഡ് 8 എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ്. അത് കഴിഞ്ഞ് പീരീഡ് 9ലേക്ക് മാറുകയാണ്. അപ്പം നമ്മൾ ഇനിയിപ്പോഴത്തേക്ക് അടുത്ത വർഷം പോയി ഒരു ജൂൺ മാസത്തിൽ ഒരു വീട് പിന്നെ കൺസൾട്ട് ചെയ്യാണ്. അപ്പം നമ്മൾ ചോദിക്കും, നിങ്ങൾ ഈ വീട് എപ്പോഴാണ് താമസമാക്കിയത്? അത് ഞാൻ 2024 മാർച്ച് 1-ാം തീയതിയാണ് ഇതിനകത്തോട് താമസമാക്കിയത്. അപ്പോൾ ആ പീരീഡ് ഏതാണ്? 9 എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ 9 എന്ന് പറയുന്ന കണക്കെടുത്തിട്ടാണ് നമ്മൾ ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുന്നത്. അപ്പോൾ അവർ പറയുന്നില്ല, ഞാൻ 2024 ഫെബ്രുവരി 1-ാം തീയതിയാണ് താമസമാക്കിയത്. അപ്പോൾ പീരീഡ് ചേഞ്ച് ആയി, പീരീഡ് പിന്നെ 8ലേക്ക് പോയി. അതായത് പുതുവർഷം ആയില്ല. അപ്പോഴത്തെ ഒരു 3-4 ദിവസത്തെ വ്യത്യാസത്താൽ പീരീഡ് 8ലേക്ക് പോയി. പക്ഷെ അത് 4-ാം തീയതി തൊട്ടാണെങ്കിലോ പീരീഡ് 9ലേക്ക് മാറും. അപ്പം പീരീഡിനൊരു വ്യക്തമായിട്ടുള്ള ഒരിതുണ്ട്. മാത്രമല്ല ഈ വർഷം നമുക്ക് ഡ്രാഗൺ ഇയർ ആണ്. അപ്പോഴത്തേക്ക് ഫെങ്ഷുയി പ്രകാരം 2024 എന്ന് പറയുന്നത് ഡ്രാഗണിൻ്റെ ഒരു ഇയർ ആണ്. അപ്പം നമുക്കറിയാം 12 അനിമൽസ് ഫെങ്ഷുയിലുണ്ട്. അതിൽ ഏറ്റവും നല്ല ഒരു പിന്നെ ഇത് അനിമലായിട്ട് ഫെങ്ഷുയിൽ പറയുന്ന അനിമൽ തന്നെ ഡ്രാഗണിൻ്റെ ആണ്. അപ്പോൾ ഇതൊരു ഡ്രാഗൺ ഇയർ ആണ്. അപ്പം നമുക്ക് 2023 വടക്ക് പടിഞ്ഞാറ് നിൽക്കുന്നൊരു നക്ഷത്രം 5 ആയിരുന്നു. 5 എന്ന് പറയുന്നത് ഒരു ടോട്ടൽ ലോസിൻ്റെ നക്ഷത്രമായിരുന്നു. അപ്പോൾ ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ പൊളിച്ചു പണികളോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർഷം കുറച്ച് ബുദ്ധിമുട്ടുകൾ അതുണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഭാഗത്ത് പ്രധാന വാതിലോ എൻട്രൻസോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ വർഷം കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. എന്തായാലും ആ ബുദ്ധിമുട്ടുകളെല്ലാം ഇപ്പോൾ ഈ വർഷം ഇവിടെ തീരാൻ പോവുകയാണ്. 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ അവിടുത്തെ നക്ഷത്രം 5 മാറി പുതിയ നക്ഷത്രം അവിടത്തേക്ക് വരികയാണ്. അപ്പോൾ ആ ഒരു നക്ഷത്രം ഒരുപാട് പ്രോസ്പിരിറ്റി ഉള്ള നക്ഷത്രമല്ല, എന്നാൽ തന്നെയും കഴിഞ്ഞ വർഷം പോലെ ഒരുപാട് ദോഷമുള്ളൊരു നക്ഷത്രമല്ല. ഈ 4 പൊതുവേ ഒരു റൊമാൻസിന്റെ സ്റ്റാറായിട്ടാണ് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അപ്പം അത് പൊതുവേ തന്നെ പേര് പോലെ തന്നെ വിവാഹത്തിനൊക്കെ അത് ഒത്തിരി പ്രാധാന്യം ചെയ്യുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പം വിവാഹ സംബന്ധമായിട്ട് അപ്പം നമുക്ക് വീട്ടിൽ വിവാഹം നടക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ഈ വർഷം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ബെഡ്റൂമിൽ കിടക്കുന്നത് കുറച്ച് വിവാഹത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് അവിടെ പിന്നെ എൻട്രൻസ് വരുന്നതും ഇതുപോലുള്ള മംഗള കാര്യങ്ങൾ, വിവാഹം പോലുള്ള കാര്യങ്ങൾ അവിടെ നടക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സ്റ്റാറായിട്ടും ഈ ഫോറിനെ പറയുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് കുറച്ച് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു നക്ഷത്രമായി ഇതിനെ നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഈ ദിക്ക് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ ദിക്കിനെ നമ്മൾ ഒരു ശരിയായ രീതിയിലൊന്ന് പരിഗണിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള ഒരു വർഷമായി 2024 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.